ചോറ് കഴിച്ചില്ല.
ചായ കുടിച്ച?
ആരുമില്ല. ആരോട് നീ ചോറ് കഴിച്ചു ചായ കുടിച്ച് ചോദിക്കുന്നു? ഇവ മോളു അങ്ങോട്ട് നോക്കി ഹായ് പറ.
ഹായ്.
ഇവ മോക്കെന്തോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. വാ.
ആരുമില്ല വീട്ടില്. വീട്ടിലാരുമില്ലേ?
വീട്ടിലാ. എന്ത് പറയുന്ന റിച്ചുസേ? അയ്യോ, ഡ്രസ്സൊക്കെ നന്നുണ്ടായിരുന്നു. അയ്യോ, തലമുട്ടി തലമുട്ടിയാ കരയുന്നുണ്ട് കേട്ടോ, കരയുന്നുണ്ട്. ഉം? ഉം, ഉം. ആർക്ക്?
രാഹുൽ മാമൻ.
അതിന് അത് ഇന്നലല്ലേ രാഹുൽ പാപ്പനുണ്ടായേ? ആരുമില്ല.
ആർക്കല്ലോ കളിക്കുന്നത്? അമ്മ ചേച്ചിക്ക്.
അവരൊന്നും കാണില്ല റിച്ചു. അമ്മ ചേച്ചി ലൈവിൽ വന്നാ കാണും, വന്നില്ലെങ്കിൽ എങ്ങനെ കാണുന്നേ? ഹായ് ഹായ് പറ ഇവ മോള്.
ഹായ്. ഹലോ. യുമാസ് യുമാ വെച്ചിട്ടുണ്ടല്ലോ.
മോളാര് നോക്കുന്നു? ആര് നോക്കുന്നു? ഉം, ഉം. ആരുണ്ട്?
ഡം ഡ ബ ബണ്ടലോ ഡാന ബണ്ടലോ.
ഫാനിടുവോ റിച്ചോ? ഫാനിട്ടെ. ഉം. ഉം. ഫാൻ വന്നു. ഭയങ്കര ചൂടല്ലേ? ഭയങ്കര ചൂടാണ്. ഇല്ല. ആ ആര്?
അമ്മ അമ്മ
ഓ
ഉച്ചോളം കറണ്ടിട്ട് ഉണ്ടായിട്ട
ആ
ധ്വനിയില്ലേ, ചോറച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോ കറണ്ട് വന്നത് അല്ല സജ്ജിക തന്നിട്ട്
അതെയോ? ഉം, ഉം. അംഗനവാടിയിൽ പാട്ടൊന്നും പഠിപ്പിച്ചിട്ടേ? അംഗനവാടിയിൽ
പുതിയ പാട്ട് അത് നമുക്കറിയാം.
ഏ- ഏത്?
കൈ വായിലിടുന്നേ. ഹായ് പറ, ഹായ് പറ, ഹായ്. എല്ലാവർക്കും ഹായ് പറ. Hel Adam Korea, Adam Korea, hello hello പറ, ഹലോ ഹായ് പറ.
Hi.
Said hi hi.
Hi.
<laughs> ചി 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 ചി.
Hi.
Harish Bisht hi.
Hi.
ആരെവിടെ വന്ന് Baba.
പേരൊക്കെ വേണം.
കണ്ടപ്പ ഇല്ലെങ്കിൽ തിന്നങ്ങ. Hello guys, live.
Hello. Hi. Hello.
Are you guys Indian? Yes yes.
Hello. Hello guys. Indian flag top.
എന്തിരിച്ചു പറയുന്നേ?
അല്ല, വില്ലേജ്.
Hello guys.
അത് എന്ത് നികുതി അടിച്ചിന്റെ പേര് പപ്പല എടുക്കുന്ന പപ്പല എടുക്കുന്നുണ്ട്
കായും ഇപ്പൊ
Hi guys.
അതിന്റെ അച്ഛൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ത് അവൻ മാറ്റിട്ട്
നമുക്കിന്ന് എൻ്റെ കുഞ്ഞിനെ അരങ്ക് കണ്ടിന ചായ കുടിച്ച,
നിങ്ങൾ ലൈവ് പോണില്ല ശരിയാ.
ചോറ് കഴിച്ച, എന്താ വിശേഷം?
ചിക്ക് നോക്കറ ചിക്ക് നോക്കറ.
എന്തായപ്പ വിശേഷം? അമ്മേ. ഉം.
ആ ആ അവൾക്ക് തിരക്കായി, അവൾക്ക് തിരക്കായി, അവൾക്ക് തിരക്കായി. ആകെ അങ്ങനെ തുള്ളുന്നെന്താ അങ്ങനെ തുള്ളുന്നത് കുറേ ഉണ്ട്.
ആ രണ്ട്. ഇയാളൊക്കെ
ആരത് കൈയിടുന്ന? ആരുടേത്?
നീ തുള്ളുന്നതിനായിട്ട് പാട്ട് പാടി കൊടുക്ക്.
പാട്ടുപാടി എടുക്കോ തുള്ള രവി.
ഷയോ അതില്ല.
ബസ്സിൽ പോണണ്ടേ, എന്തൊരു വയ്യ.
എപ്പോഴാ അതൊരു പാട്ട് പാടുന്നത്?
സ്റ്റോപ്പിൽ ബസ് നിർത്തില്ല, ദൂരെ മാറ്റി ഓടിയിറക്കാറാകുന്നു.
അതെ.
ഇതില സാറിന്റെ പണിയടി. Din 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 din.
Siraj sir S R hi പറ.
Hi. Din din D din din D.
ശരി, ഹായ്
സ്റ്റെപ്പിൽ സ്റ്റെപ്പിൽ ചോട്ടിയ സ്റ്റാർട്ട്.
ഹായ് പറ റിച്ചു.
ഹായ്.
നിന്റെ മുഖം മാത്രമേ കാണൂ. നേരെ.
ഹായ്. സ്റ്റെപ്പിൽ ചോട്ടിയാൽ സ്റ്റാർട്ട്. മുന്നിൽ നിന്നു തള്ളി കേറ് കേറ് കേറ്.
ആര്യാ
ബ്രേക്കില്ലെങ്കിൽ നെഞ്ചിലടി.
ഏട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇരിക്കുന്നവരോടും നാക്കിട്ടടി.
ബേബി ഹായ്. ആ ബേബി ഹായ്. ഹായ് പറ, ബേബി ഹായ് പറ.
ഇരിക്കുന്നവരോടും ഇരിക്കുന്നവരോടും നാക്കിട്ടടി.
ആര് പൊന്നെ?
ഇടേ ചേരില്ല പോക്കിട്ടടി. അങ്ങോട്ട് പോകണ തിരക്ക്, ഇങ്ങോട്ട് പോകണ തിരക്ക്, അരം പിടിച്ചൊരു പോക്ക്, മുട്ടിയിരുമ്പിയ പാട്ട്.
ആര്?
ഇന്നേത് പാട്ട് പഠിപ്പിച്ചേ?
എന്നെ ഏത് പാട്ട് പഠിപ്പിച്ചിട്ട് ഇന്ന് ആചരിച്ചിട്ട
ബാബ ബാബനെ ഒറ്റക്കാക്കി, ബാബനെ ഒറ്റക്കാക്കി. യാ ബാബനെ ഒറ്റക്കാക്കിയാ?
സോങ് സൂപ്പർ മോനെ, thank you പറ.
ആക്കിരി.
ആര് അയച്ചത്?
Thank you പറ.
Thank you.
ആര് പൊന്നെ?
വേറെ നല്ല പാട്ട് പാടിക്കൊടുക്ക.
നിങ്ങ പൊന്നെ പൊന്നെ.
അങ്ങ് വാനക്കോണ അഴകേ ആഴിക്കണ്ണാളെ, ആ പാട്ടില്ലേ? ഏ ജാടയാ
ഏ ഏ ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ഏ ഏ.
പാടേ.
ആ
അയ്യോ,
റിച്ചു വാ ഓളപ്പാ.
റിച്ച് വേണ്ട, വാ ബാബ.
ആ ഇവ മോള് പാടും.
ഇവ മോള് വന്നു, ഇവ മോള്
ഇവ മോള് കൊറേ പാടും.
പാട്. ഞാ ഞാൻ
ഞാനാണ് ഡൈഡോട്ടി.
നല്ല പാട്ട് പാട്.
അഴകി ആയി കണ്ണായെ കഴുകും അമ്പിളിക്കുഞ്ഞോളെ അമ്പിളിക്കിൽ ചേപ്പുടു പൂവേ നീലകെ വെറുതെ വാടനെനിക്കാതെ നിറയും ഒന്ന് കൂടുന്ന എന്നുവൻ സ്വന്തമേ തിരിയെ തത്ത കിളിയെ കൊഞ്ചി പറന്തൻ കൂട്ടിലെ തോലെ
ബാത്റൂമിന്റെ ഡോറെല്ലാം തുറന്നു തിരക്കിലാണ്. ആ
ചിനറ ചിന്നി ചിനറും ചൂടിയാ കുറുമ്പേ ഉമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്?
കള്ളിക്കൂറുണ്ട്.
പിന്നെ ഉലരെ ഒട്ടി വളർന്നു മളിയാ.
ഉം, തീർന്ന്.
വേറെ പാട്ട് പാട്.
പാടിക്കോ പാടിക്കോ. അടിപൊളി, thank you പറ.
Thank you.
ആര് പൊന്നെ?
ഇതാരും വായിക്കുന്ന കുറെ കുറെ ഇതാരി തരി.
ഏത്? അത് കേരി തോമസ്, സിറാജ് സർ.
ഇത് ഇത് അതായത്
അവരെന്നെ.
ഇവളെ ബാ.
മഞ്ഞില്ല, ഞാൻ മഞ്ഞില്ല.
ബൈ വരെ മതി. ഓക്കെ, നാളെ കാണാം. ബൈ.
ഓക്കെ, നടക്കണം. ബൈ.